പ്രിയമുള്ളവരെ, Ras Views പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് ബീവറുകളെ കുറിച്ചാണ്. നിങ്ങൾക്കറിയുമോ അണക്കെട്ടുകളുണ്ടാക്കുന്ന ബീവറുകളെ കുറിച്ച്? വീഡിയോ കണ്ടു നോക്കൂ.
സർക്കാരിൻ്റെ അനാസ്ഥ മൂലം വർഷങ്ങളായി നടപ്പാവാതിരുന്ന അണക്കെട്ട് പദ്ധതി നടപ്പാക്കി ബീവറുകൾ. ചെക്ക് റിപ്പബ്ലിക്കിലെ ബർഡി സംരക്ഷിത പ്രദേശത്താണ് ബീവറുകൾ ചെറിയ തടയണകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടെ സർക്കാരിന് പത്ത് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപ ലാഭമായതായി റിപ്പോർട്ടുകൾ പറയുന്നു. തെക്കൻ പ്രാഗിലെ വിതാവ നദിയെയും അതിലെ ജൈവസമ്പത്തിനെയും സംരക്ഷിക്കാനാണ് ഏഴ് വർഷം മുമ്പ് സർക്കാർ അണക്കെട്ട് പദ്ധതി തയ്യാറാക്കിയത്. എന്നാൽ ഉദ്യോഗസ്ഥ തലത്തിലെ പലവിധ തർക്കങ്ങൾ മൂലം പദ്ധതി നടപ്പായില്ല. പിന്നീട് പ്രദേശം സന്ദർശിച്ചപ്പോഴാണ് അവിടുത്തെ നിരവധി ചെറിയ തടയണകൾ അധികൃതർ കണ്ടത്. ബീവറുകളാണ് ഈ തടയണകൾ നിർമ്മിച്ചിരിക്കുന്നത്. എട്ടോളം ബീവറുകൾ പ്രദേശത്ത് താമസമാക്കിയിട്ടുമുണ്ട്. കാട്ടിലെ എഞ്ചിനീയർ എന്നറിയപ്പെടുന്ന ജീവികളാണ് ബീവറുകൾ. അണക്കെട്ട് നിർമ്മാണത്തിലെ അതിവിദഗ്ധരാണ് ഇവർ. സ്വന്തം പല്ലുകളും ശരീരഭാഗങ്ങളും ഉപയോഗിച്ച് മരങ്ങൾ മുറിച്ച് കാട്ടിൽ അണകെട്ടേണ്ട സ്ഥലത്തെത്തിക്കും. ഇങ്ങനെ വെള്ളം കെട്ടിനിർത്തി അതിനു നടുവിൽ തന്നെ ബീവറുകൾ വീടും ഒരുക്കും. മരച്ചില്ലകളും ചെളിയും ഉപയോഗിച്ചാണ് വീട് നിർമ്മിക്കുക. പ്രകൃതി അതിൻ്റെ കടമ നിർവഹിച്ചുവെന്നാണ് സംഭവത്തെക്കുറിച്ച് ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ പരിസ്ഥിതി സംരക്ഷണ ഏജൻസിയുടെ മേധാവിയായ ബൊഹുമിൽ ഫൈസർ അഭിപ്രായപ്പെട്ടത്. പരിസ്ഥിതിക്ക് ഏറ്റവും ഇണങ്ങിയ തടയണകളാണ് ബീവറുകൾ നിർമ്മിച്ചതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ തടയണകൾ മൂലം അഞ്ച് ഏക്കർ തണ്ണീർത്തടം സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. സർക്കാർ പദ്ധതി നടപ്പാവുകയായിരുന്നുവെങ്കിൽ രണ്ട് ഏക്കർ തണ്ണീർത്തടം മാത്രമേ സംരക്ഷിക്കപ്പെടുമായിരുന്നുള്ളൂ എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു രാത്രി കൊണ്ടോ രണ്ടു രാത്രി കൊണ്ടോ ബീവറുകൾ അണക്കെട്ടുകൾ നിർമ്മിക്കുമെന്ന് സുവോളജിസ്റ്റായ ജിരി വിസക് പറഞ്ഞു. സർക്കാർ തലത്തിൽ പദ്ധതിക്ക് അനുമതി വാങ്ങിയും പണം കണ്ടെത്തി വരുമ്പോഴേക്കും കാലങ്ങളെടുക്കും. ബീവറുകൾക്ക് അത്തരം പ്രശ്നങ്ങളൊന്നുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പതിനെട്ട് മുതൽ മുപ്പത്താറ് വരെ കിലോഗ്രാം തൂക്കം വരുന്ന ബീവറുകൾ നദിയിൽ ആദ്യം ചെറിയ കല്ലുകൾ കൊണ്ടുവന്നിടുകയാണ് ചെയ്യുക. എന്നിട്ട് അതിനെ ചെളി കൊണ്ട് പൊതിയും. അതിനെ കുളമാക്കി മാറ്റും. പിന്നീട് തണ്ണീർത്തടമാക്കി മാറ്റും. ജലസേചന വകുപ്പ് പിരിച്ചുവിട്ട് ബീവറുകളെ ചുമതലയേൽപ്പിക്കണമെന്നാണ് ചില ചെക്ക് പൗരന്മാർ ആവശ്യപ്പെട്ടത്. വളരെ കൗതുകകരമായൊരു വാർത്തയാണ് അല്ലേ?
വീഡിയോ കണ്ടോ? നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബീവറുകളെക്കുറിച്ച് കൂടുതലായി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമെങ്കിൽ അതും രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.